തന്നെ വിശ്വസിച്ച് അന്നം തേടി വരുന്ന പ്രാവുകൾക്ക് അന്നം ഊട്ടുകയാണ് ആശാരിക്കാട് സ്വദേശി രാജേന്ദ്രൻ. അഞ്ഞൂറിൽ പരം പ്രാവുകളാണ് ദിവസവും കൂലിപ്പണിക്കാരനായ രാജേന്ദ്രന്റെ വീട്ടുമുറ്റത്തേക്ക് എത്തുന്നത്.
ആശാരിക്കാട് ദർബ കനാൽപ്പുറം സ്വദേശി കിഴക്കേക്കുന്നിൽ രാജേന്ദ്രനാണ് തന്റെ വീട്ടുമുറ്റത്തെത്തുന്ന പ്രാവുകൾക്ക് അന്നം നൽകുന്നത്. എല്ലാ ദിവസവും രാവിലെ ആറു മണിയോടെ രാജേന്ദ്രന്റെ വീട്ടുമുറ്റത്ത് പ്രാവുകൾ കൂട്ടമായി പറന്നിറങ്ങും. ഭക്ഷണം കഴിച്ച് ആറരയാകുമ്പോൾ പ്രാവുകൾ കൂട്ടമായി തിരികെ പറക്കും. കൂലിപ്പണിക്ക് പോയി കിട്ടുന്ന വരുമാനത്തിൽ നിന്നും ഒരു വിഹിതം പ്രാവുകൾക്കായി രാജേന്ദ്രൻ മാറ്റിവെക്കുന്നുണ്ട്. ദിവസേന രണ്ട് കിലോയോളം അരിയാണ് പ്രാവുകൾക്ക് നൽകുന്നത്. ദിവസേന അഞ്ഞൂറിൽ പരം പ്രാവുകൾക്കാണ് രാജേന്ദ്രൻ അരിമണി നൽകുന്നത്. രണ്ടു വർഷത്തോളമായി പ്രാവുകളെ ഊട്ടാൻ തുടങ്ങിയിട്ട്. സാമ്പത്തിക പ്രതിസന്ധി വരുമ്പോൾ സമീപത്തെ റേഷൻ കടകളിൽ വീണുകിടക്കുന്ന അരിമണികൾ പെറുക്കിക്കൂട്ടി പ്രാവുകൾക്ക് നൽകുകയാണ് പതിവ്. ചില ദിവസങ്ങളിൽ പ്രാവുകളുടെ എണ്ണത്തിലും വർധനമുണ്ടാകാറുണ്ട്. എത്ര പ്രതിസന്ധി വന്നാലും തന്നെ വിശ്വസിച്ച് അന്നം തേടി പറന്നിറങ്ങുന്ന പ്രാവുകളെ നിരാശരാക്കില്ലെന്ന നിശ്ചയത്തിലാണ് Rajendran. T C V News, Thrissur.